വാമം പാദം പ്രസാര്യ ശ്രിതദുരിതഹരം ദക്ഷിണം കുഞ്ചയിത്വാ.
എല്ലാവർക്കും നമസ്കാരം. കണങ്ങളാലല്ല, കഥകളാലാണ് ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സന്താനഗോപാലമൂർത്തിയാണ്. ആ അമ്പലത്തിലെ മൂന്ന് ഉത്സവമാണുള്ളത്. ചിങ്ങമാസത്തിലെ, വൃശ്ചിക മാസത്തിലെ, കുംഭമാസത്തിലെ. അതില് വൃശ്ചിക മാസത്തിലെ ഉത്സവത്തെക്കുറിച്ച് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നില്ല. എല്ലാവർക്കും അറിയാം, പേരും പെരുമയുള്ള ഉത്സവം. മേളം കൊണ്ടും കഥകളി കൊണ്ടും സംഗീത സദസ്സുകൊണ്ടും സദ്യ കൊണ്ടും ഗജരാജാക്കന്മാരെ കൊണ്ടും എന്തുകൊണ്ടും ഗംഭീരമായിട്ട് നമ്മൾ കൊണ്ടാടുന്ന ഉത്സവമാണ് വൃശ്ചികോത്സവം. അത് ആദ്യകാലം മുതൽ, ഈ ക്ഷേത്രം ഉണ്ടായ കാലം മുതലുള്ള ഉത്സവമാണ്. നമ്മൾ പരാമർശിക്കുന്നത് മറ്റേ രണ്ട് ഉത്സവങ്ങളെ കുറിച്ചാണ്. ഇതിൽ ആദ്യത്തെ ഉത്സവം ചിങ്ങമാസത്തിലെ ഉത്സവം, മൂശാരിയുടെ ഉത്സവം എന്നാണ് അതിന് പറഞ്ഞു വരുന്നത്. എന്താണ് ഈ മൂശാരിയുടെ ഉത്സവം? പണ്ട് ഈ ക്ഷേത്രം കത്തി പോയപ്പോ ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിന് സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചു. കേടുപാടുകൾ സംഭവിച്ച വിഗ്രഹത്തെ വെച്ച് പൂജിച്ച് ആരാധിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്ത്രസമുച്ചയം അല്ലെങ്കിൽ തന്ത്രശാസ്ത്രപ്രകാരം പുതിയൊരു വിഗ്രഹം പണികഴിപ്പിക്കാനായിട്ട് ഒരു മൂശാരിയെ ഏൽപ്പിച്ചു. അദ്ദേഹം പഞ്ചലോഹങ്ങൾ എല്ലാവർക്കും അറിയാലോ, സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പഞ്ചലോഹങ്ങളെ ഒന്നിച്ച് ഉരുക്കി ക്ഷേത്ര വിഗ്രഹത്തിനുള്ള അച്ചിലേക്ക്, മൂശയിലേക്ക് ഇതൊഴിച്ചു. പക്ഷെ 2-3 തവണ അദ്ദേഹം, വിദഗ്ധനായ അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ജോലി ചെയ്തിട്ടും വേണ്ടതുപോലെ ഈ പഞ്ചലോഹങ്ങൾ ഉരുകി വിഗ്രഹം ശോഭിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന് ആകെ വിഷമമായി, വിഷണ്ണനായി. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ലോകത്ത് നമ്മൾ പറയാറുണ്ട്, എന്താ പറയാ, തൻ്റെ അതിബുദ്ധിയുള്ള മനുഷ്യൻ തൻ്റെ ലിമിറ്റേഷൻസ്, തൻ്റെ ബുദ്ധിയുടെ ലിമിറ്റേഷൻസ് തിരിച്ചറിഞ്ഞു. അദ്ദേഹം അങ്ങനെ തന്നെ ഒരു ആത്മസമർപ്പണ മനോഭാവത്തോടു കൂടി കൂടാത്ത ഈ പഞ്ചലോഹങ്ങളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ തൃപ്പൂണിത്തുറ സ്വാമിയെ തന്നെ, ഭഗവാനെ തന്നെ വിചാരിച്ചു. ഇത് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ ഇത് സാധിക്കൂ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി കൂടുകൂടൻ്റെ തൃപ്പൂണിത്തുറയപ്പാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും തൻ്റെ പ്രവൃത്തി ചെയ്തു. ഇത്തവണ എന്തായാലും ആ അത്യത്ഭുതം സംഭവിച്ചു. അതിസുന്ദരമായ മനോഹരമായ, എത്ര വർണ്ണിച്ചാലും സുന്ദരം മനോഹരം എന്നുള്ള വാക്കൊന്നും അവിടെ വേണ്ടത്ര ശോഭിക്കില്ല. കാരണം നമ്മൾക്ക് അനുഭവം ഉണ്ടാവുമ്പോൾ അതിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ പോകുമ്പോൾ തന്നെ ആ സൗന്ദര്യം പൂർണ്ണമാവില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും, വാക്കുകളാൽ വരയ്ക്കാനാവില്ല. അത്ര സുന്ദരമായിട്ടുള്ള അതിമനോഹരമായ ഭഗവാന്റെ വിഗ്രഹം അവിടെ പൂർത്തീകരിച്ചു. പക്ഷേ ഈ ഭഗവത് ഭക്തിയോടുകൂടി വിളിച്ചത് കൊണ്ട് ഈ മൂശാരിയും ആ വിഗ്രഹത്തിലേക്ക് ലയിച്ചു ചേർന്നു.
മുക്തി എല്ലാവർക്കും അറിയാം, ഭക്തന്മാർക്ക് ഭാഗവതം പഠിക്കുന്നവർക്കറിയാം, നാല് തരത്തിലാണ് അതിന് സാമീപ്യം, ഭഗവാന്റെ സാമീപ്യം, സാരൂപ്യം ഭഗവാന്റെ രൂപത്തിലേക്ക്, സാലോക്യം ഭഗവാന്റെ ലോകത്തിലേക്ക്, ഏറ്റവും ഒടുവിലാണ് സായുജ്യമുക്തി, ഭഗവാനിൽ തന്നെ ലയിച്ചു തരിക. സാധാരണ ഭാഗവതോത്തമന്മാർ പറയും സായുജ്യം ഭക്തന്മാരാ ഭഗവാനോട് ചോദിക്കില്ല. എന്താ കാരണം? പിന്നെ ഭഗവാനെ ആ പരമാനന്ദ വസ്തുസത്തയെ അല്ലെങ്കിൽ ആനന്ദത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഉറവിടമാകുന്ന ആ ഭഗവാനെ അനുഭവിക്കാൻ ഒരു ഐ എന്ന് പറയുന്ന എലമെന്റ് ഡിസോൾവ് ചെയ്തു പോകും. അതുകൊണ്ട് സായുജ്യമുക്തി ആരും ഭക്തന്മാർ ചോദിക്കില്ല എന്ന് പറയും. ഏതായാലും കഥ ഇതാണ്. ആ മൂശാരിയാകുന്ന ഭഗവത് ഭക്തൻ ഭഗവാനിലേക്ക് സായുജ്യമുക്തി ലഭിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ചിങ്ങമാസത്തിലെ ഉത്സവം. ഇനി അടുത്ത രണ്ടാമത്തെ ഉത്സവം കുംഭമാസത്തിലാണ്. അത് നങ്ങപ്പെണ്ണിന്റെ ഉത്സവം അല്ലെങ്കിൽ കന്യാപ്പെണ്ണിന്റെ ഉത്സവം എന്നാണ് പറയാ. ഇതും വടക്കേടത്ത് ഇല്ലത്ത് ഒരു നമ്പൂരി അദ്ദേഹത്തിന്റെ അന്തർജനം പ്രസവിച്ച് ആദ്യമായിട്ടൊരു പെൺകുഞ്ഞുണ്ടായി. ആദ്യമായിട്ടൊരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പണ്ട് കാലത്ത് പറയും, എന്താ പറയാ, കന്യാപിതൃത്വം ബഹുദുഃഖഹേതു എന്ന്. അതായത് ഒരു പുത്രിയുടെ പിതാവായി കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖത്തിന് കാരണമാവുമെന്നെങ്കിലും എന്നൊക്കെ പറയുമെങ്കിലും ഈ നമ്പൂരി അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ആദ്യമായിട്ടുണ്ടായ മകള് വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹം ആഘോഷിച്ചു. അപ്പൊ അദ്ദേഹം ജ്യോത്സ്യന്മാരെ വിളിച്ചു വരുത്തി കുട്ടിയുടെ നാമകരണം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ജ്യോത്സ്യന്മാരെ വിളിച്ചു വരുത്തി കുട്ടിയുടെ ജനിച്ച സമയമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് 12 വയസ്സ് വരെ ഭയങ്കരമായ ഗ്രഹപ്പിഴകളും അസുഖങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെന്താണൊരു പ്രതിവിധി എന്നിവരെല്ലാവരും ഇരുന്ന് ആലോചിച്ചു. അപ്പൊ ജ്യോത്സ്യന്മാര് പറഞ്ഞു, തൊട്ടടുത്തല്ലേ ആപൽ ബാന്ധവനായിട്ടുള്ള കാരുണ്യമൂർത്തിയായിട്ടുള്ള തൃപ്പൂണിത്തുറയപ്പൻ, ഈ ദേശത്തിന്റെ നാഥൻ, ആ ഭഗവാനെ പോയി നിത്യവും ക്ഷേത്രദർശനം നടത്തി സ്വാമി ദർശനം നടത്തി 12 വയസ്സ് വരെ മുടങ്ങാതെ ഈ കുട്ടി ഭഗവത് ഭജനം ചെയ്യട്ടെ എന്ന് അവരെ കുറിപ്പും എഴുതി അല്ലെങ്കിൽ വിധിക്കുകയും ചെയ്തു. അങ്ങനെ ഈ നമ്മുടെ കഥാനായിക അന്നപ്രാശനം എന്ന് പറഞ്ഞാൽ ചോറൂണ്, ചോറൂണ് കഴിഞ്ഞ് അന്ന് മുതലേ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തില് നിത്യവും മുടങ്ങാതെ പതിവ് തെറ്റിക്കാതെ വന്ന് ഭഗവാനെ ഭജിക്കാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ബോധ മനസ്സ്, ഒരു കുട്ടിയുടെ ബോധ മനസ്സ് ഉണർന്ന് ലോകത്തെ അനുഭവിക്കാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ അനുഭവിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ ഈ കുട്ടി തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഒരു ഭക്തയായി മാറി. അതൊരു ശീലമായി വളരെ ശ്രദ്ധയോടും നിഷ്കർഷയോടും ഭക്തിയോടും കൂടി ഈ കുട്ടി അത് തുടരുകയും ചെയ്തു. ആ കുട്ടിയുടെ ബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്കും ആ ശീലം, നല്ലൊരു ശീലം, നല്ലൊരു സദാചാരം ആ കുട്ടിയിൽ അത് ഉറക്കുകയും ചെയ്തു. അങ്ങനെ കാലം കടന്നുപോയി. നമ്പൂരിക്ക് വീണ്ടും താഴത്ത് രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉണ്ടായി. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കഥാനായികയ്ക്ക് ഒരു വേളി ദൂരെ ദിക്കിൽ നിന്നും വന്നു. നമ്പൂരി പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ജാതകമൊക്കെ ചേരും, കുലമഹിമ കൊണ്ടും ആഭിജാത്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും തൻ്റെ മകൾക്ക് അനുരൂപനാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ വേളി നിശ്ചയിച്ച് ഉറപ്പിച്ചു. അപ്പോഴാണ് നമ്മുടെ കഥാനായികയ്ക്ക് എന്തെന്നില്ലാത്ത ദുഃഖമായി. മാതാപിതാക്കളെ പിരിയേണ്ടി വരുമെന്നുള്ള ദുഃഖമായിരുന്നോ? അല്ല.
തൻ്റെ സ്വാമി ദർശനം, തൻ്റെ ക്ഷേത്ര ദർശനം, തൻ്റെ പിതാവും മാതാവുമാകുന്ന തൃപ്പൂണിത്തുറയപ്പൻ്റെ ദർശനം മുടങ്ങുമല്ലോ എന്നുള്ള ദുഃഖത്താലെ ഓരോ ദിവസവും ആ ദുഃഖം അധികരിച്ച് അധികരിച്ച് ആ കുട്ടിയുടെ മനസ്താപം വർദ്ധിച്ചു വന്നു. അങ്ങനെ വേളിയുടെ തലേ ദിവസം ഭഗവാനെ ദർശിക്കുന്ന സമയത്ത് ഭഗവാന്റെ തിരുനടയിൽ പോയി നിന്നിട്ട് ആ ഭക്ത ഭഗവാനോട് ചോദിച്ചു, നാളെ എൻ്റെ വേളിയാണ്, ഇനി ഞാൻ എന്നാണ് എൻ്റെ സ്വാമിയെ കാണുക? ഈ ജഗത്തിന്റെ കാരണവും ഈ ജഗത്തിന്റെ നിയന്താവും ഈ ജഗത്തിന്റെ ആശ്രയഭൂതനുമാകുന്ന മാതാവും പിതാവും സഹോദരനും സഹോദരിയും എല്ലാമാകുന്ന സുഹൃത്തുമാകുന്ന അവിടുത്തെ ദർശനം മുടങ്ങിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അതിലും ഭേദം ഞാൻ മരിക്കുകയാണ് എന്ന ഒരു മനോഭാവത്തോടു കൂടി ഇതിനൊരു നിവൃത്തി ഉണ്ടാക്കി തരണം ഗുരുവായൂരപ്പ, ജന്മാന്തരങ്ങളിൽ നിന്റെ നാമം വേണ്ടത്ര സ്മരിക്കാതെ കടന്നു വന്നതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഈ ശരീരം ധരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് എന്നാണ് നിന്നെ ഞാൻ കാണുക, എന്നാണ് നിന്റെ ആശ്വാസവാക്കുകൾ എൻ്റെ ഈ ശ്രോത്രത്തില് കർണമധുരമായിട്ട് വീഴുക എന്നൊരു മനോഭാവത്തോടു കൂടി ഭക്തിയുടെ അത്യുച്ഛസ്ഥായിയാകുന്ന ഒരു മനോഭാവത്തോടുകൂടി വിളിച്ചു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ശരീരം മുഴുവൻ രോമാഞ്ചം കൊണ്ട് നിർവൃതി പൂണ്ടു. അപ്പൊ പെട്ടെന്ന് ക്ഷേത്രത്തിന്റെ അകത്തൊരു പ്രകാശവും ക്ഷേത്രത്തിന്റെ അകത്ത് നിന്ന് ഭഗവാൻ തന്നെ രണ്ട് കൈയും നീട്ടി അകത്തേക്ക് വിളിക്കുന്നതായിട്ട് ഈ കുട്ടിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഈ കുട്ടി പതുക്കെ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് നടന്നു കയറി ആ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. കുട്ടി വിഗ്രഹത്തെയാണോ, ഭഗവാൻ ഭക്തയെയാണോ ഭക്ത ഭഗവാനെയാണോ ആലിംഗനം ചെയ്തതെന്ന് നമുക്കറിയില്ല. ഏതായാലും ആ പരമാനന്ദത്തിന്റെ എന്താ പറയാ ഹർഷോന്മാദത്തിന്റെ മൂർധന്യ അവസ്ഥയില് അവര് ഭക്തനും ഭഗവാനും ഒന്നായി തീർന്നു. ഭക്തൻ ഭഗവാനിലേക്ക് അലിഞ്ഞ് ലയിച്ചു ചേരുകയും ചെയ്തു. ആ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും വളയും എന്തൊക്കെയോ ആ താഴത്തെ പീഠത്തിന്മേൽ വീണ് കിടന്നിരുന്നത് പിറ്റേ ദിവസം പൂജാരിമാര് ദേവസ്വത്തിലേക്ക് സമർപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. നമുക്ക് ഈ സംഭവം നടന്നതാണോ അല്ലയോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ പറയുന്നത് പോലെ സാകാരമായിക്കോട്ടെ നിരാകാരമായിക്കോട്ടെ, അവനവൻ ഒരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എത്ര ഭാഗ്യം, ബോധമുണ്ടോ മഹാഭാഗ്യം. ഇതുണ്ടെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി? പരമാനന്ദമാണെങ്കിൽ ആ പരമാനന്ദത്തിന് എന്നെ ഇപ്പോൾ തന്നെ നിലനിർത്തുന്ന കാരണവും അദ്വയവും ഏകവും അഖണ്ഡവുമായ ആ ജ്ഞാനത്തെ, ആ ആനന്ദത്തെ നേരിട്ട് മുഖാമുഖം കാണുവാനുള്ള അസുലഭ അവസരം നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് ഈ ഭക്തയ്ക്ക് ലഭിച്ചു. ആ അമ്മയുടെ സ്മരണാർത്ഥമാണ് കുംഭമാസത്തിലെ ഉത്സവം നടന്നു വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ വടക്കേടത്ത് ഇല്ലത്തേക്ക് തൃപ്പൂണിത്തുറപ്പനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോവുകയും അവിടെ അതിൻ്റെ സ്മരണാർത്ഥമുള്ള ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഇപ്പോഴും തുടർന്നു വരുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ അമ്മയുടെ പാദങ്ങളിൽ കോടി കോടി നമസ്കാരം. ഈ കഥ ഹൃദയാന്തർഭാഗത്ത് പറയുവാനായിട്ട് പ്രേരണ നൽകിയിരിക്കുന്ന സാക്ഷാൽ തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശന്റെ പാദാരവിന്ദങ്ങളിലേക്ക് ഒരു താമരപ്പൂവായി ഓരോ വാക്കുകളും ഭക്തിപൂർവം അർപ്പിക്കുന്നതോടൊപ്പം എല്ലാ ലോകത്തുള്ള സകല ജീവജാലങ്ങൾക്കും മംഗളം സംഭവിക്കട്ടെ. ഈ കഥ കേൾക്കുമ്പോൾ വലിയൊരു ആനന്ദം എല്ലാ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.